ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
C P I M Kudappara മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ചെന്താരകം വെൽഫെയർ സൊസൈറ്റിയുടെ മുഖ്യ സംഘാടകനുമായിരുന്ന N.N. ശശിധരന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണം സംഘടിപ്പിച്ചു. ദേശമംഗലം പല്ലൂർ സെന്ററിൽ നടന്ന യോഗം you are Pradeep M L A ഉദ്ഘാടനം ചെയ്തു.
പ്രിയ സഖാവേ സത്യേട്ടാ, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിൽ ഇന്ന്.
N.N. ശശിധരന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണത്തോടനുബന്ധിച്ച് ചെന്താരകം വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മരണവീടുകളിലേക്ക് മരണാനന്തര ചടങ്ങുകൾക്കാവശ്യമായ ഫ്രീസർ അടക്കമുള്ള സാധനങ്ങൾ സൗജന്യമായി നൽകുന്നതിന്റെ ഉദ്ഘാടനവും you are Pradeep M L A നിർവഹിച്ചു.
എവിടെയാണ് ഈ നാട് പോണത്? ആ നാടിന് ഈ നാ- ഈ രാജ്യം എവിടേക്ക് പോകുന്നു? ഈ രാജ്യത്തിനകത്ത് പട്ടിണി മാത്രമല്ല, സംഘർഷങ്ങളും അതുപോലെ തന്നെ മറ്റ് വി- വിഭജനങ്ങളും നല്ലപോലെ നടത്തി രാജ്യത്ത് അധികാരത്തിന് വേണ്ടി ബോധപൂർവമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ ഇതിപ്പോ പറഞ്ഞത് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
ചെന്താരകം പ്രസിഡന്റ് യു വി വിനീത് അധ്യക്ഷത വഹിച്ചു. C P I M Vallathol Nagar area secretary K K Muraleedharan, area committee അംഗം K S Dileep, C P I M Desamangalam local secretary V Devanand, മുതിർന്ന പാർട്ടി നേതാവ് M Sukumaran, C P I M Thalassery local secretary Vipin Das, Desamangalam service സഹകരണ bank president Zakir Hussain, Chentharakam secretary P N Sudha, treasurer K S Sai തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.